മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ shanavas ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. ജയിൽ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഷാനവാസിൻ്റെ കൂടെ റെനയുമുണ്ട്. ഇന്നലെ ഇവർ നോമിനേറ്റ് ചെയ്തത് പ്രകാരം ഷാനവാസും റെനയുമാണ് ജയിൽ ടാസ്കിൽ ഉണ്ടായിരുന്നത്. അപ്പം ജയിൽ ടാസ്കിൻ്റെ ലെറ്റർ വന്നിരിക്കുകയാണ്. അതിൽ അനീഷും അനുമോളുമാണ് ലെറ്റർ പോയിട്ട് എടുത്തിട്ട് വരുന്നത്. അനീഷ് പറയുന്നുണ്ട്, നല്ല രസകരമായ ടാസ്ക്കാണ് ബിഗ് ബോസ്, ഇത് അത്ര പ്രയാസമുള്ളതല്ല, അത് എളുപ്പമുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം എന്താണെന്നോ, അവർക്ക് കിട്ടിയത് പ്രണയലേഖനം എഴുതാനാണ് നമ്മുടെ ലാലേട്ടന്. അതിൽ നിന്നും 2 പ്രണയലേഖനങ്ങൾ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വായിക്കുന്നതുമായിരിക്കും. ഓരോരുത്തരും 100 പ്രണയലേഖനങ്ങൾ വീതം എഴുതാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അതായത് shanavas 100ഉം rena 100ഉം. അങ്ങനെ അവരിപ്പോൾ അത് ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഷാനവാസിൻ്റെ സുഹൃത്തായ അനീഷ് പോയിട്ട് അവിടെ ഇങ്ങനെ രസകരമായ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അവർക്കിന്ന് ബിരിയാണിയാണ് ഉണ്ടായിരുന്നത് കഴിക്കാനായിട്ട്. അപ്പോൾ ജയിലിലുള്ളവർക്കും ജയിൽ ഭക്ഷണമല്ലെന്ന് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്, അവർക്കും ബിരിയാണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അപ്പം അനീഷും ബാക്കിയുള്ളവരെല്ലാം വന്ന് പറയുന്നുണ്ട്, പിന്നെ ബിഗ് ബോസ് ഇവർക്ക് നല്ല ഫേവറിസം കാണിക്കുന്നുണ്ട്, ഇവർക്ക് ജയിൽ ഭക്ഷണമൊന്നുമല്ല, അവർക്ക് നല്ല ബിരിയാണിയാണല്ലോ സപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇതിനിടയ്ക്ക് അനുമോള് വന്ന് ഷാനവാസിനെ കളിയാക്കുന്നുണ്ട്. ഷാനവാസൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ, ഇതൊക്കെ വളരെ ഈസി ടാസ്ക്കാണ് ഈ പ്രണയലേഖനം എഴുതലൊക്കെ, ഷാനവാസൊക്കെ ഇത് കുറേ എഴുതിയിട്ടുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ അനുമോള് വന്ന് അവിടെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അനീഷും കട്ട സപ്പോർട്ടായിട്ടുണ്ട്. ഇന്നലെ അവർക്ക് ജയിൽ ടാസ്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നല്ല മഴയായതുകൊണ്ട് ഇന്നാണ് ജയിൽ ടാസ്ക് തുടങ്ങിയത്.